കൊള്ളാൻ വരുന്നവരുണ്ടെങ്കിൽ അല്ലേ? ഓക്കെ, അപ്പൊ മറ്റൊരു പൂരം കൂടെ നടക്കുന്നുണ്ട്. ആ പൂരത്തിനെ ആരും ഞങ്ങൾ ശ്രദ്ധിക്കണം. തെരഞ്ഞെടുപ്പ് പൂരമാണ് 102 മണ്ഡലങ്ങളിൽ. അപ്പൊ thank you. Haasan vote 102 മണ്ഡലങ്ങളിലെ വോട്ടെടുപ്പാണ് ഇപ്പോൾ പുരോഗമിക്കുന്നത്. തൃശ്ശൂരിൽ മാത്രം ക്ഷമിക്കണം, tamilnadu ടിൽ മാത്രം 39 മണ്ഡലങ്ങളിലാണ് മൊത്തം നിയമസഭാ loksabha മണ്ഡലങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ്. ആകാംക്ഷയോടുകൂടി നോക്കി കാണുന്ന ഒരു സ്ഥലം കൂടിയാണ്. അപ്പോൾ kamalhassan വോട്ട് രേഖപ്പെടുത്തി പോയി എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. നമുക്ക് ആ ദൃശ്യം കൂടി ഒന്ന് കാണാൻ പറ്റുന്നില്ല, പ്രേക്ഷകർ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ നമ്മൾ ആ ദൃശ്യങ്ങളിലേക്കും അല്ലേ? അത് ആ ആ ആ ആ അതെ അതെ, അത് ഞാൻ അതിലേക്ക് വരാം. ഒരു അല്ലമീൻ നമുക്കൊപ്പം ഒന്ന് ചേരുന്നുണ്ട്. അല്ലമീൻ, ഇപ്പോൾ kamalhassan വോട്ട് രേഖപ്പെടുത്താനായിട്ട് എത്തിയിരിക്കുന്നു. kamalhassan പ്രതികരിക്കാനുള്ള സാധ്യതയുണ്ടോ? എങ്ങനെയാണ് tamilnadu ടിൽ പോളിംഗ് പുരോഗമിക്കുന്നത്?
അരുൺ, ചെന്നൈ സൗത്തിലെ തേനമ്പേട്ട് ഹൈസ്കൂളിലാണ് kamalhassan ഇപ്പോൾ വോട്ട് രേഖപ്പെടുത്താനായി എത്തിയിരിക്കുന്നത്. വലിയ തിരക്കുണ്ട്. അദ്ദേഹത്തിന്റെ ആരാധകരും മറ്റാളുകളും ഒക്കെ തന്നെ ഇവിടെ എത്തിയിട്ടുമുണ്ട്. ഇപ്പോൾ അദ്ദേഹം പോളിംഗ് സ്റ്റേഷനകത്തേക്ക് കയറുകയാണ്. പോളിംഗ് സ്റ്റേഷനകത്തേക്ക് അദ്ദേഹം കയറുകയാണ്. പോളിംഗ് നേരത്തെ തന്നെ വലിയ രീതിയിൽ tamilnadu ടിലെ സൂപ്പർ സ്റ്റാറുകളൊക്കെ നേരത്തെ മുതൽ തന്നെ വോട്ട് രേഖപ്പെടുത്താൻ എത്തിയിരുന്നു. പ്രമുഖരായ ആളുകൾ പലരും ഇതിനോടകം വോട്ട് രേഖപ്പെടുത്തി മടങ്ങുകയുമൊക്കെ ചെയ്തിട്ടുണ്ട്. അതിനിടയിലാണ് ഇപ്പോൾ കമൽഹാസനും വോട്ട് രേഖപ്പെടുത്തുന്നതിനായി എത്തിയിരിക്കുന്നത്. തേനമ്പേട്ട് സ്കൂളിലാണ് രാവിലെ രജനീകാന്തും അജിത്തും ഉൾപ്പെടെയുള്ളവരൊക്കെ രാവിലെ തന്നെ വോട്ട് രേഖപ്പെടുത്തി ഇവിടെ നിന്ന് മടങ്ങിയിരുന്നു. വലിയ രീതിയിലുള്ള ക്യൂ പല സ്കൂളുകളിലും പല പോളിംഗ് ബൂത്തുകളിലും കാണാൻ സാധിക്കുന്നുണ്ട്.
tamilnadu ടിൽ നിന്നും ചെന്നൈയിൽ നിന്നും റിപ്പോർട്ട് ചെയ്തത്. അപ്പോൾ പ്രിയപ്പെട്ടവരെ, ആ പൂരത്തിൽ നിന്ന് ഈ പൂരത്തിലേക്ക് മടങ്ങൂ. ഈ പൂരമാണ് പൂരം,
തീർച്ചയായിട്ടും.
അല്ലേ? അതെ, ആ പൂരത്തിന്റെ കൊട്ടിക്കയറി തുടങ്ങിയിരിക്കുന്നു. ഇത് ചെറുപൂരമേ ആയിട്ടുള്ളൂ, വലിയ പൂരം വരാൻ പോകുന്നതേ ഉള്ളൂ, കാണാനിരിക്കുന്നതേ ഉള്ളൂ പൂരം എന്ന് നമ്മൾ പറയുന്നില്ലേ? ഇനി വരാൻ പോകുന്ന മണിക്കൂറുകൾ അക്ഷരാർത്ഥത്തിൽ തൃശ്ശൂർ പൂരനഗരി ഇങ്ങ് എടുക്കാൻ പോവുകയാണ്. ജനമനസ്സുകളെ പ്രേക്ഷകർക്കൊപ്പം തുടരുക. റിപ്പോർട്ടറിന്റെ വാർത്താ സംഘം വിപുലമായ കവറേജാണ്. രാവിലെ നിങ്ങൾ കണ്ടു ചിരിച്ചതുപോലെ കണ്ടറിഞ്ഞതുപോലെ ഒട്ടേറെ റിപ്പോർട്ടറിന്റെ വാർത്താ സംഘവും പ്രേക്ഷകർക്കൊപ്പം ചേരുമ്പോൾ പൂരാവേശത്തിലായി കഴിഞ്ഞിരിക്കുന്നു. ഇനിയിപ്പോ കുടമാറ്റം പോലൊരു ചടങ്ങുണ്ട് കേട്ടോ.
തീർച്ചയായിട്ടും
ഒരു കുടമാറ്റം പോലൊരു ചടങ്ങ് ഇപ്പൊ ഇവിടെ സംഭവിക്കും.
ഇവിടെ
നമ്മള് ഈ
ഏറ്റവും അധികം ആളുകൾ എത്തുന്നത് ഒന്ന് മടത്തിൽ വരും 11:30.
ആ
അതല്ല കേസേട്ടാ, അതല്ല പറഞ്ഞു വരുന്നേ. ഇവിടെ ഒരു മാറ്റം സംഭവിക്കുന്നു പറഞ്ഞില്ലേ?
ആ
നൈസായിട്ട് പരിപാടിയാ. അത് വേണ്ട, അത് മാറണ്ട.
കുട മാറണോ?
അതായത് ഇനിയിപ്പോ കുടമാറ്റം പോലെ നമ്മളുടെ ഏറ്റവും നല്ല റിപ്പോർട്ടർമാരാണ് അതായത് ഈ തൃശ്ശൂർ പൂരത്തെ കുറിച്ച് ഇത്രയും ആധികാരികമായി റിപ്പോർട്ട് ചെയ്യാൻ കെൽപ്പുള്ള രണ്ട് റിപ്പോർട്ടർമാരാണ് നമുക്ക്. അതിലൊന്ന് ജെയ്സൺ, മറ്റൊന്ന് ദീപക് മലയമ്മ. വർഷങ്ങളുടെ പരിചയമാണ്. അപ്പോൾ ഇവിടുത്തെ ഓരോ മണൽത്തരിക്കും ദീപകിനെ അറിയാം. നമസ്കാരം. ദീപകിനെ അറിയാം, ജെയ്സണെയും അറിയാം, ഇവർക്ക് ഈ മണൽത്തരിയും അറിയാം. അതുകൊണ്ട് ഇനി അങ്ങോട്ട് ജെയ്സണും ദീപക്കും കൂടി ഏറ്റെടുക്കാൻ പോവുകയാണ്. കുടമാറ്റം പോലെ മൈക്ക് മാറ്റത്തിനുള്ള സമയമായിരിക്കുന്നു ദീപക്. അപ്പോൾ ഞാനിത് ഇവിടെ വരുന്നു, ഏറ്റെടുത്തോളുക. അപ്പോൾ ഇനി ദീപക്കും ജെയ്സണും കൂടി കൊണ്ടുപോകും.
അല്ല, ചിരിച്ചുകൊണ്ട് സ്വീകരിക്കണമെന്നല്ലേ പറഞ്ഞേ?
അപ്പൊ തൃശ്ശൂരിലെ നമസ്കാരം. അപ്പൊ തൃശ്ശൂരിലെ പൂരനഗരി നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. ഇനിയിപ്പോ നിങ്ങൾ തുടരുക. ബ്രേക്കിംഗ് അവേഴ്സുമായി സുജയ പാർവതിയാണ് പ്രേക്ഷകർക്കൊപ്പം. തൃശ്ശൂരിലെ കാഴ്ചകൾ ഒരു ഇടവേള പോലും ഇല്ലാതെ നമ്മൾ പ്രേക്ഷകരിലേക്ക് എത്തിക്കും. ഒപ്പം പൂരനഗരത്തിന്റെയും ഇലക്ഷൻ പൂരത്തിന്റെ വാർത്തകളും എത്തിക്കും. അപ്പോൾ എല്ലാവർക്കും പൂരാശംസകളോടുകൂടി ഞാൻ തൽക്കാലം വിടവാങ്ങുന്നു. ജെയ്സണും ദീപക്കും തുടരും സുജയ പാർവതിക്കൊപ്പം ബ്രേക്കിംഗ് അവേഴ്സിൽ. Have a wonderful Pooram. സുഖമാവട്ടെ. പൂരാശംസകൾ.
അരുൺ, നമ്മൾ നേരെ തെരഞ്ഞെടുപ്പ് പൂരത്തിലേക്കാണ് പോകുന്നത്. തൃശൂർ പൂരത്തിൽ നിന്ന് തെരഞ്ഞെടുപ്പ് പൂരത്തിൽ വോട്ട് ചെയ്യാനായി kamalhassan എത്തിയിരിക്കുകയാണ്. രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞ kamalhassan ഇതാ വോട്ട് ചെയ്യാനായി എത്തിയിരിക്കുന്നു. പോളിംഗ് ബൂത്തിൽ കാത്തു നിൽക്കുന്ന ദൃശ്യങ്ങളാണ് നമ്മൾ കാണുന്നത്. tamilnadu ടിലെ 39 മണ്ഡലങ്ങളാണ് ഇന്ന് വിധിയെഴുതുന്നത്. ഒറ്റഘട്ടമായാണ് tamilnadu ടിലെ വോട്ടെടുപ്പ്. kamalhassan പോളിംഗ് ബൂത്തിലേക്ക് എത്തിയിരിക്കുന്നു. വരി നിന്ന് സമ്മതിദാന അവകാശം വിനിയോഗിക്കാൻ പോകുന്നു. അതിന്റെ തത്സമയ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കണ്ടുകൊണ്ടിരിക്കുന്നത്. അല്ലമീൻ തോട്ടുമുക്ക് നമുക്കൊപ്പമുണ്ട്. അല്ലമീൻ, കമൽഹാസൻ ഇക്കുറി മത്സരിക്കുമോ എന്നുള്ളതായിരുന്നു ആകാംക്ഷയോടെ നമ്മൾ നോക്കിയിരുന്നത്. വോട്ട് ചെയ്യാൻ ഇപ്പോൾ kamalhassan പോളിംഗ് ബൂത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. ഏതാണ് ഈ ബൂത്ത്?
സുജയ, ചെന്നൈ സൗത്തിലെ തേനംപേട്ട ഹൈസ്കൂൾ ബൂത്തിലാണ് ഇപ്പോൾ kamalhassan വോട്ട് രേഖപ്പെടുത്താനായി എത്തിയത്. വോട്ടിംഗ് രേഖപ്പെടുത്താനായി എത്തിയ അദ്ദേഹം ക്യൂവിൽ കാത്തുനിൽക്കുന്ന ദൃശ്യങ്ങളാണ് ഇപ്പോൾ പ്രേക്ഷകർ കാണുന്നത്.